മലപ്പുറം മയിലാടിയിൽ ചെരുപ്പ് നിർമ്മാണ കമ്പനിക്ക് തീപിടിച്ചു. കമ്പനി പൂർണ്ണമായും കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത്.
രാവിലെ 11:30-ഓടെയാണ് ചെരുപ്പ് നിർമ്മാണ കമ്പനിയായ ഫൂട്ട്വെൽ എന്ന സ്ഥാപനം കത്തിയത്. തുടർന്ന് തീ ആളിപ്പടർന്നു. ചെരുപ്പ് നിർമ്മാണ കമ്പനിയിലുണ്ടായിരുന്ന കെമിക്കലും മറ്റു നിർമ്മാണ ഉപകരണങ്ങളും കത്തിനശിച്ചു. മലപ്പുറത്ത് നിന്ന് 3 യൂണിറ്റ് ഫയർഫോഴ്സും കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും ഫയർഫോഴ്സും സംഘവും എത്തിയാണ് തീ അണച്ചത്. സ്ഥാപനം പൂർണ്ണമായും കത്തിനശിച്ചതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായത്. വിദേശത്തടക്കം കയറ്റുമതി ചെയ്യുന്ന ബ്രാൻഡ് ചെരുപ്പുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. വിദേശത്തടക്കം കയറ്റുമതി ചെയ്യുന്ന ബ്രാൻഡഡ് ചെരുപ്പുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. കഴിഞ്ഞ 15 വർഷമായി സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നു.
അതിൻ്റെ റോ മെറ്റീരിയൽസൊക്കെ ഉണ്ടാവില്ലേ, ആ വേസ്റ്റ്, ആ ഫോമ് ചെറിയൊരു തീ അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ളൂ, അവിടെ നിന്ന് പോകുന്നു. ഇവിടെ ഗ്യാസൊക്കെ ഉണ്ട്. ഇവിടെ പെട്ടെന്ന് ഫയർഫോഴ്സ് എത്തി, ഇവിടെ ക്ലോസ് ആയി. ഇത് മുഴുവൻ കത്തി, ചെരുപ്പമ്പിന് മുഴുവൻ കത്തി.
5 മണിക്കൂറിലേറെ എടുത്താണ് തീയണയ്ക്കാൻ സാധിച്ചത്. ഇതിനകം ഫാക്ടറി പൂർണ്ണമായും കത്തി അമർന്നിരുന്നു. ഫാക്ടറി കത്തുന്നത് കണ്ട് ജീവനക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തമൊഴിവായി. 80ഓളം ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ജനം, മലപ്പുറം.